ദീപക് ധർമ്മടം ഇപ്പോൾ ചേരുന്നു. ദീപക് ധർമ്മടത്തോടൊപ്പം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടി ചേരുന്നുണ്ട്. ദീപക്, നിലവിൽ ശക്തമായ ചതുഷ്കോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കോൺഗ്രസ് എങ്ങനെ ഇതിനെ കാണുന്നു? എന്താണ് KPCC അധ്യക്ഷൻ പറയുന്നത്? ദീപക്.
ഡോക്ടർ ഉന്മേഷ്, ഒരുപക്ഷേ സമീപകാലത്തൊന്നും ഉപതെരഞ്ഞെടുപ്പിൽ കാണാത്ത വിധത്തിലുള്ള വീറും വാശിയുമേറിയ മത്സരമാണ്. UDF ക്യാമ്പാണെങ്കിൽ വലിയ ആവേശത്തിലാണ്. ഇന്നിപ്പോൾ UDFന്റെ കൺവെൻഷൻ അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്നു. 4 മണിയോടുകൂടി AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഉദ്ഘാടനം ചെയ്യും. വലിയ ആവേശത്തിൽ വിജയപ്രതീക്ഷയിലാണ് UDF camp. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന KPCC president Sunny Joseph MLA നമ്മളോടൊപ്പം ചേരുകയാണ്. സണ്ണി ചേട്ടാ, ആദ്യം തന്നെ സ്വാഗതം 24നോടൊപ്പം ഈ തിരക്കിലും തത്സമയം ചേർന്നതിൽ. വിജയപ്രതീക്ഷയെക്കുറിച്ചിട്ടാണ് ആദ്യത്തെ ചോദ്യം. ഈ മണ്ഡലത്തിലെ മിക്കവാറും സംഘടനാ ഭാരവാഹികളുമായിട്ടുള്ള ചർച്ച, വിവിധ പരിപാടികൾ ഒക്കെ നടത്തി കഴിഞ്ഞു. സംഘടനാപരമായാണ് അങ്ങ് ഇടപെടാറും. എങ്ങനെയാണ് പ്രതീക്ഷ?
തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണുള്ളത്. ഉറച്ച വിജയമുണ്ട്, നല്ല ഭൂരിപക്ഷത്തിലും ജയിക്കും. നല്ല സാധ്യതകളാണ് എല്ലാ തലത്തിലും.
ഈ ഒരു പ്രധാനപ്പെട്ട വില്ലൻ എന്നുള്ള നിലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അൻവറാണ്. അൻവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് VD സതീശനെതിരെ, കോൺഗ്രസ് ക്യാമ്പിനെതിരെയാണ്. അതേസമയത്ത് മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്?
ഇത് അതിലൊരു പ്രസക്തിയില്ല. ഇതിൻ്റെ അകത്ത് വ്യക്തിവിദ്വേഷത്തിനോ വ്യക്തിപരമായ അവകാശവാദങ്ങൾക്കോ യാതൊരു പ്രസക്തിയില്ല. ഇത് രാഷ്ട്രീയ മത്സരമാണ്. കേരളത്തിലെ നിലവിലുള്ള സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു ജനഹിതത്തിൻ്റെ പ്രതിഫലനമായിരിക്കും ഈ റിസൾട്ട്. അതിനെ ആർക്കാണ് ഏകോപിപ്പിക്കാൻ സാധിക്കുക? അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് വ്യവസ്ഥാപിതമായൊരു പ്രതിപക്ഷമാണ്. അത് നിയമസഭയ്ക്കകത്തും മാത്രമല്ല പുറത്തും സമരമുഖങ്ങളിലെല്ലാം കാണാം. ഇതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ പാറ്റേൺ ഉണ്ട്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകൾ 4 എണ്ണം നടന്നു. അതിൽ 3 എണ്ണം UDFൻ്റെ സീറ്റുകളാണ്. പക്ഷേ അവിടെ ഭൂരിപക്ഷം വളരെ വളരെ വർദ്ധിപ്പിച്ച് പാലക്കാട്ട് 3000 18,000. അതുപോലെ തന്നെ തൃക്കാക്കര 11,000 25,000. പുതുപ്പള്ളി 9,000 38,000. ചേലക്കര അവർ കഷ്ടിച്ച് കടന്നുകൂടിയെങ്കിൽ പോലും അവരുടെ ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് അതിൽ താഴെയായിട്ട് കുറഞ്ഞു. വയനാട് പാർലമെൻറ്റ് ബൈ ഇലക്ഷൻ വന്നു. പോളിംഗ് ശതമാനം കുറവായിരുന്നെങ്കിൽ പോലും എല്ലാവരും കണക്കൂട്ടി പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുന്ന കണക്കൂട്ടിയെങ്കിൽ പോലും ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്തത്. 4,10,000. അതിൽ നിലമ്പൂരിൻ്റെ ഒരു പങ്കാളിത്തമുണ്ട്. നിലമ്പൂരിൻ്റെ പങ്കാളിത്തം 60,000-ന് മുകളിലാണ്. ആ വോട്ടർമാരിവിടെയുണ്ട്. അത് ജനാധിപത്യ മനസ്സാണ്, അത് മതേതര മനസ്സാണ്. അത് UDFിനൊപ്പം നിൽക്കും. ഈ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ വളരെ വ്യക്തമായിട്ടുള്ള ജനഹിതം അളക്കാൻ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇവിടെ UDF സംവിധാനം, കോൺഗ്രസും മുസ്ലിം ലീഗും മെയിനായിട്ട് ആ പാർട്ടി സംവിധാനങ്ങളും വളരെ പെർഫെക്റ്റാണ്, ഇൻടാക്റ്റാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളിലും UDF തന്നെയാണ് മുൻപിൽ വന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം
ഈ ആദ്യം പ്രഖ്യാപിച്ചു സ്ഥാനാർത്ഥിയെ, ആദ്യം പ്രചരണം ആരംഭിച്ചു, നേതാക്കളെല്ലാം ഇപ്പോൾ അങ്ങ് KPCC പ്രസിഡന്റും അതുപോലെ തന്നെ UDF കൺവീനറൂടെ ക്യാമ്പ് ചെയ്ത് ചുക്കാൻ പിടിക്കുന്നു. പ്രതിപക്ഷ നേതാവും ഇടയ്ക്കിടയ്ക്ക് വന്നു പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ പൾസ് നിങ്ങൾക്കറിയാം. ഈ അൻവർ ഫാക്ടർ ഇവിടെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്നാണ്.
ഒരിക്കലും അതൊരു ഫാക്ടറി അല്ല, ഒരു ഫാക്ടറി അല്ല.
അദ്ദേഹം അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നല്ലാതെ അതിന് കാരണം വോട്ടർമാർ നല്ല ധാരണയുള്ളവരാണ്. കേരളത്തിലെ വോട്ടർമാർ ഇൻക്ലൂഡിങ് യങ്സ്റ്റേഴ്സ് നല്ല ധാരണയുള്ളവരാണ്. അവരേതെങ്കിലും വിജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ മുന്നണിയും തന്നെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. ഒരാളുടെ വോട്ടും വേസ്റ്റാക്കാൻ അധികം പേരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പിന്നെ ട്രഡീഷണലായിട്ടതൊരു ജനാധിപത്യ മുന്നണിയുടെ ശ്രീ ആര്യാടൻ മുഹമ്മദ് പ്രതിനിധീകരിച്ച നിയോജക മണ്ഡലം തന്നെയാണ്. ഇടയ്ക്ക് വഴുതിപ്പോയതാണ്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു രീതിയിൽ, പ്രത്യേകിച്ചും ഈ അൻവർ വിഷയത്തിൽ അദ്ദേഹം വളരെ സ്ട്രോങ് ആയ നിലപാടെടുത്തു. അങ്ങ് ആ നിലപാടിന് പിന്തുണയും നൽകി. ഒടുവിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞെടുത്ത് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പക്ഷേ ഈ വിഷയം കൈകാര്യം ചെയ്തതിൽ ഒരു നയമുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് പ്രസിഡന്റ് കാണുന്നത്?
അതാരെങ്കിലും അൻവറല്ലാതെ ആരെങ്കിലും പറയുന്നുണ്ടോ? അൻവറല്ലാതെ ആരെങ്കിലും പറയാം? നയമില്ലാത്തത് ആർക്കാണ്? നിലപാടില്ലാത്ത ആർക്കാണ്? വളരെ വ്യക്തമല്ലേ? പ്രതിപക്ഷ നേതാവ് എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനൊന്നും ആർക്കും കഴിയില്ല.
ഈ ലീഗിന് എന്തെങ്കിലും അസംതൃപ്തി വന്നിരുന്നോ ഈ ഘട്ടത്തിൽ? അതായത് അൻവറിന്റെ വിഷയത്തിൽ ഒരു സ്ട്രോങ് നിലപാടെടുത്തതിൽ?
ഒരസംതൃപ്തിയില്ല. അന്നേരം ലീഗിൻ്റെ നേതൃയോഗം കഴിഞ്ഞ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വാർത്താ മാധ്യമങ്ങളോടുള്ള സംഭാഷണം ഞാൻ പൂർണ്ണമായിട്ട് കേട്ടു. അദ്ദേഹം വളരെ ശക്തമായിട്ട്, സാധാരണ ഇല്ലാത്തൊരു മുന്നൊരുക്കമാണ് ലീഗ്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്ക് നിലമ്പൂരിൽ ചാർജ് കൊടുത്തിട്ടുള്ള നേതാക്കന്മാരെ മുസ്ലിം ലീഗ് നേതൃത്വം വിളിച്ചിരുത്തി തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും എല്ലാം ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവരെ വളരെ സജീവമാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പം ഇതിൻ്റെ അകത്തില്ല.
മറ്റൊന്ന്, ഏറ്റവും ഒടുവിലിപ്പം ഇന്ന് UDFന്റെ കൺവെൻഷൻ നടക്കുകയാണ്. ഇതോടുകൂടി ഇനിയിപ്പോൾ പ്രവർത്തകരുടെ ആവേശം ഉയരുമല്ലോ.
ഞങ്ങളിപ്പോൾ തന്നെ ഒരുങ്ങി. ആദ്യം ഒരു നിയോജകമണ്ഡല നേതൃയോഗം പ്രതിപക്ഷ നേതാവും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഞങ്ങളെല്ലാവരും പങ്കെടുത്ത് നടന്നു. അതിനുശേഷം എല്ലാ പഞ്ചായത്തുകളിലും കമ്മിറ്റികൾ രൂപീകരിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ഇവിടുത്തെ എല്ലാ ബൂത്തുകളിലും UDFൻ്റെ കമ്മിറ്റി, ഞാൻ തന്നെ ഒരു ബൂത്ത് കമ്മിറ്റിക്ക് പോയി, നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. അത് വിപുലമായൊരു കുടുംബയോഗമായിട്ടല്ല വിളിച്ചത്, ഒരു നേതൃസംഗമം. എങ്കിൽ പോലും നല്ല ആളുകളുണ്ടായിരുന്നു, ആളുകൾ അതിൽ പങ്കെടുത്തു. അതൊരു ടോക്കണായിട്ട് ഒരു സ്ഥലത്ത് മാത്രം പങ്കെടുത്തു. ഇന്നിപ്പോൾ നിയോജകമണ്ഡലം കൺവെൻഷൻ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തത് നല്ല പ്രോഗ്രാമായിരുന്നു, നല്ല ആവേശമുണ്ടായിരുന്നു. ഇന്ന് നിയോജകമണ്ഡലം കൺവെൻഷനോടുകൂടി അതതിൻ്റെ പൂർണ്ണതയിലെത്തും.
Thank you. വളരെ കൃത്യമായി UDFന്റെ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് KPC president Sunny Joseph വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ രാജേഷ് വള്ളരിക്കുണ്ടിനൊപ്പം നിലമ്പൂരിൽ നിന്നും ദീപക് ധർമ്മടം, 24.